എന്താടി?
നമ്മളുടെ ഈ പ്ലാൻ സൂപ്പർ ആയിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്.
സത്യടി?
അതെടി സത്യം.
കീർത്തി എന്താ പറഞ്ഞേ?
ഞാൻ നല്ല എരിവും പുളിയും ചേർത്തിട്ട് അവളോട് നന്നായിട്ട് കൂട്ടി പറഞ്ഞു.
ആഹാ, അപ്പോളുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നത് അവൾ അസൂയ കുത്തി കുത്തി ചാവുന്ന്.
അങ്ങനെ സംഭവിക്കണം. അങ്ങനെ സംഭവിക്കാൻ വേണ്ടിട്ടല്ലേ നമ്മൾ ഈ പെടാപ്പാടുപ്പെട്ടത്.
അതെ അതെ.
ഞാൻ നിന്റെ കൂടെ വന്ന അവക്ക് ഡൗട്ട് ആവും, അതാ വരാഞ്ഞേ. എന്നെ കീർത്തിക്ക് കണ്ണിന്റെ നേരെ കണ്ടൂടാ.
നീ വരാഞ്ഞത് നന്നായി. ആദ്യം ഞാൻ അവളോട് ഇത് അവതരിപ്പിച്ചപ്പോ അവള് വിശ്വസിച്ചില്ലേടി.
ഓ.
അതേടി, അവളാദ്യം പറഞ്ഞു ഞാൻ ചുമ്മാ പറയാന്ന്. പിന്നെ അവക്ക് സംശയം തോന്നിട്ട് അവള് പോയി നോക്കി. കണ്ടപ്പോ അവക്ക് വിശ്വാസം തോന്നി.
നമ്മൾ ആരാ മക്കള് അല്ലേടി?
അല്ല, ടിറ്റു ഇതുവരെ വന്നില്ലേ?
ഇല്ലടി, കൊറേ സമയം ഞാൻ കാത്തിക്കുന്നു, അവൾ ഇതുവരെ വന്നിട്ടില്ല.
ഈ പെണ്ണിത് എവിടെ പോയി? ഹേ ഗൈസ്,
ഏതേ പറഞ്ഞ ആവർത്തില്ല, പെണ്ണിന് 100 ആയസാ, അവള് വന്നു.
ടിറ്റു എന്തായിടി? ആകാശ് ലവ് ആയ പോലെ അഭിനയിക്കാന്ന് പറഞ്ഞോ? അവൻ ആലോചിക്കാന്ന് പറഞ്ഞു. ആ, അങ്ങനെ അവൻ പറഞ്ഞേ? അതേടി.
രേവതി, ഇവള് ചുമ്മാ കള്ളം പറയാ. ആകാശ് എന്തായാലും ഓക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അയ്യോ സത്യം.
അപ്പൊ സത്യായിരിക്കും.
എന്താ ടിറ്റു നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല.
അത് ചുമ്മാ എന്തോ കാര്യമുണ്ട്, തുറന്നു പറയടി.
അത് എന്താ ഈ കളി വേണോടി?
എന്റെ പൊന്നു ടിച്ചു, അന്നുണ്ടല്ലോ കീർത്തി ആ കോപ്പി അടിച്ച കാര്യം സാറോട് പറഞ്ഞിട്ട് നമ്മുടെ അമ്മയൊക്കെ വിളിച്ചു പറഞ്ഞ സംഭവം. അപ്പൊ എന്റെ അമ്മ എത്ര നേരാന്നറിയോ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞത്.
അയ്യോ മതി, തുടങ്ങി തുടങ്ങി.
നമുക്കിട്ടൊരു പണി തന്നവളെ അങ്ങനെ വെറുതെ വിടാൻ പാടുവോ?
അവക്കിട്ടൊരു പണി കൊടുക്കണം, അത് എന്റെയും കൂടി ലക്ഷ്യ. പക്ഷേ ഈ പണി തന്നെ വേണോടി? ഇതിലും നല്ലൊരു പണി അവക്കിനി കൊടുക്കാനില്ലേടി. ഹോ, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ പറയുന്ന പോലെ. അല്ല, എന്താ നിന്റെ പ്രശ്നം? ആകാശമായിട്ട് ശരിക്കും ലവ് ആവാനൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ജസ്റ്റ് ആക്ട് ചെയ്യാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, നീയൊക്കെ ഓരോ സിനിമയിൽ കണ്ടിട്ടില്ലേ, അഭിനയിച്ച് അഭിനയിച്ച് ലാസ്റ്റ് ശരിക്കും ലവ് ആയി പോകുന്നത്?
അങ്ങനെ ശരിക്കും ലവായാലിപ്പ എന്താ, നല്ല അടിപൊളി ചെക്കനല്ലേ നിനക്ക് കിട്ടാൻ പോന്നേ.
ദേ കാർത്തുമ്പി, എനിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവളിപ്പോ പറഞ്ഞല്ലേ എന്താ തെറ്റ്? നിങ്ങൾ എന്നോട് മിണ്ടാൻ വരണ്ട.
ഓ സോറി സോറി സോറി, ചുമ്മാ പറഞ്ഞതേടി.
എടി അതൊക്കെ സിനിമയില്, ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. നീ അവനെ ഫ്രണ്ട് ആയിട്ടല്ലേ കണ്ടിട്ടുള്ളൂ? ആ അതെ. അപ്പൊ പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? പക്ഷെ അവൻ എന്നെ അങ്ങനെയല്ലല്ലോ കണ്ടിരിക്കണേ, അവൻ എന്നോട് ലവ് അല്ലേ? അതൊക്കെ പണ്ടല്ലേ. നീ അവനെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞ ശേഷം അവനും അത് വിട്ടിട്ടുണ്ടാവും. അങ്ങനെ വിട്ടിട്ടുണ്ടാവോ? ഉണ്ടാവെടി. എടി പിന്നെ ഉണ്ടല്ലോ, എന്താ അടുത്ത വർഷം മുത്തുട്ടീനെ നമ്മുടെ സ്കൂളിലേക്ക് ആക്കാന്ന് പറഞ്ഞു. ആഹാ, അടിപൊളിയാണല്ലോ. അടുത്ത വർഷം നമ്മൾ +1 അല്ലേ? നിങ്ങളൊക്കെ ഏത് സ്കൂളിലേക്കാ പോവാ? നമ്മുടെ സ്കൂളിൽ +1 ഉണ്ടല്ലോ. പക്ഷെ നമ്മുടെ സ്കൂളിൽ കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണ്ടേ?
ടീച്ചറിനെ ടെൻഷൻ ആവുന്നേ, നിനക്ക് എന്തായാലും ഈ സ്കൂൾ കിട്ടൂ.
കാർത്തുമ്പി, നിനക്കും കിട്ടും ഈ സ്കൂള്. നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പഠിക്കും, എന്നെ പോലെയല്ല. രേവതി, നിനക്കും കിട്ടും. ആ ദൈവം തമ്പുരാൻ അറിയാം. എനിക്കൊന്ന് SLC പാസ്സായാ മതി എന്ന് ആഗ്രഹം. നീയൊക്കെ പാസ്സാവടി.
നമുക്ക് 3 പേർക്കും ഈ സ്കൂളിൽ തന്നെ പഠിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നല്ലേ?
എന്റെ ആഗ്രഹം അതാ.
മോളെ ടിറ്റു,
ടിറ്റു നിന്നെ ദേ വിളിക്കുന്നു.
അയ്യോ ഇതാരാ ഇത്?
ടിറ്റു ചേച്ചി.
ടിറ്റു ചേച്ചിന്റെ കല്യാണിക്കുട്ടി. ആഹാ, അമ്മമ്മയും കല്യാണിക്കുട്ടിയും ഈ വഴിക്കൊക്കെ. ഞങ്ങൾ രണ്ടുപേരും കൂടി ടൗണിലേക്കൊന്ന് വന്നതാ. ആഹാ, അപ്പൊ കല്യാണിക്കുട്ടി പറഞ്ഞു ടിറ്റു ചേച്ചിയുടെ സ്കൂൾ ഇവിടെ അടുത്താണെന്ന്. അപ്പൊ നിന്നെ കണ്ടേച്ചും പോവാന്ന് വിചാരിച്ചു. ഓ, അത് നന്നായി. ദേ കാർത്തുമ്പി, രേവതി, ഇതാണ് എന്റെ അമ്മമ്മ. ഞാൻ എപ്പോഴും പറയാറില്ലേ ഒരു കല്യാണിക്കുട്ടിനെ കുറിച്ച്? ഇവളാണവൾ. ഹായ് കല്യാണിക്കുട്ടി, സുഖാണോ?
സുഖാണ്. ചേച്ചിമാർക്ക് സുഖാണോ?
ഓ സുഖാണ് മോളെ. പിന്നെ എന്തൊക്കെയുണ്ട് അമ്മമ്മ വിശേഷം? വളരെ നല്ല വിശേഷം മോളെ. അന്ന് ടിറ്റു വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ഈ കല്യാണിക്കുട്ടി ഊണും ഉറക്കില്ലാതെ നടക്കായിരുന്നു. ഈ പെണ്ണിന്റെ മുഖത്തേ ഇപ്പഴാ ഞാൻ ചിരി കാണുന്നേ. കല്യാണിക്കുട്ടി. അല്ല ടിറ്റു, മുത്തുട്ടി എവിടെ? മുത്തുട്ടി ഈ സ്കൂളിലല്ല അമ്മമ്മ പഠിക്കണേ. പിന്നെ അവള് വേറെ സ്കൂളിലാ പഠിക്കണേ. അടുത്ത വർഷം ഈ സ്കൂളിലേക്ക് മാറ്റണമെന്ന് അമ്മ പറഞ്ഞു. ഓ അല്ല, കല്യാണിക്കുട്ടിക്ക് സ്കൂളൊന്നുമില്ലേ? കല്യാണിക്കുട്ടി അംഗനവാടിയിലല്ലേ പഠിക്കണേ? മാസത്തിൽ 1-2 ദിവസം പോയാലായി. <laughs> നല്ല മടിച്ചുകുട്ടിയല്ലേ?
എനിക്ക് അംഗനവാടിയിലൊന്നും പോവാൻ ഇഷ്ടമില്ല. എനിക്ക് അച്ഛമ്മന്റെ കൂടെ ബഡായി പറഞ്ഞിരിക്കാനേ ഇഷ്ടം. കല്യാണിക്കുട്ടികള് കൊള്ളാലോ.
അയ്യോ ചിരിച്ചിരിച്ച് ഇപ്പൊ ശ്വാസം കിട്ടില്ല. ടിറ്റു, എന്താ അമ്മമ്മ ഈ ശനിയാഴ്ച സ്കൂൾ ഉണ്ടാവില്ലല്ലോ? ഇല്ല അമ്മമ്മ. അപ്പൊ അമ്മനെയൊക്കെ കൂട്ടിട്ട് മക്കളെ തറവാട്ടിലേക്ക് വാ. ഞാൻ അമ്മയോട് പറയാം. ഓ, നിന്റെ അമ്മമ്മക്ക് എന്തൊരു സ്നേഹ. എന്നാ കല്യാണിക്കുട്ടി പോവാ.
കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോവാ അച്ഛമ്മ.
കല്യാണിക്കുട്ടി, ഇത് സ്കൂളാട്ടോ. ഇപ്പൊ ബെല്ലടിച്ച ഇവർ മൂന്ന് പേരും ക്ലാസ് കയറും. പിന്നെ കല്യാണിക്കുട്ടി അച്ഛമ്മ ഒറ്റക്കാവും.
ദേ, ടിറ്റി ചേച്ചി, ടിറ്റി ചേച്ചിയുടെ ലവ്വറ്.
ലവ്വറോ? ഹായ് ആകാശ്.
ഹായ്.
കല്യാണിക്കുട്ടി, നിന്നോടാരാ പറഞ്ഞ ഇതെന്റെ ലവറാണെന്ന്? അമ്മമ്മേ, ഇവളെന്തൊക്കെയാ വിളിച്ച് പറയാട്ടോ. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മോളെ. അല്ല എന്നാലും മോള് പേടിക്കണ്ട, എനിക്ക് കല്യാണിക്കുട്ടിനെ നല്ലോണം അറിയാം. മോനെ ആകാശ്.
മിണിയമ്മ എന്താ ഇവിടെ?
ഹാ അമ്മമ്മേ, അമ്മമ്മക്ക് ആകാശിനെ അറിയോ? പിന്നെ അറിയാതെ.
ഹേ ആകാശ്, നീ ടിറ്റുനോട് യെസ് പറയാൻ വേണ്ടി വന്നതായിരിക്കല്ലേ?
അതെ.
ലവ്വായ പോലെ അഭിനയിക്കാൻ നീ റെഡിയല്ലേ?
അതെ അതെ, ഞാൻ റെഡിയാണെന്നുള്ള കാര്യം നീ ടിറ്റുവിനോട് പറയണം കേട്ടോ.
നീ തന്നെ അങ്ങ് പറഞ്ഞേക്ക്.
ഇപ്പൊ എന്തായാലും പറയല് നടക്കും തോന്നില്ല, അവളുടെ അമ്മമ്മ തൊട്ടടുത്തുണ്ടല്ലോ.
ഓ അത് ശരിയാ.
എന്നാ ശരി, ഞാൻ പോവാ, ബെല്ലടിക്കാനായി.
ഓക്കെ ആകാശ്. കീർത്തിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ആകാശിനെ കണ്ട ചുമ്മാ ഒന്ന് നോക്കി പോവും.
എടി കാർത്തുമ്പി,
ചുമ്മാ ചുമ്മാ രസം.
അല്ല അമ്മമ്മ, അമ്മമ്മക്ക് ഇങ്ങനെ ആകാശിനെ അറിയാം? എന്റെ നാട്ടുകാരനവൻ. മോളെ സ്കൂളല്ലേ പഠിക്കണേ? ആ അതെ. പാവ മോനവൻ. ഈ കുട്ടീന്റെ കാര്യൊക്കെ വലിയ കഷ്ടാ. നല്ലൊരു മോനത്. അതെ അതെ, അത് അമ്മമ്മ പറഞ്ഞ സത്യം. അമ്മമ്മക്ക് ഇവന്റെ കഥയൊക്കെ അറിയോ? അറിയാം. പാവം, ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടി എത്ര വേദന സഹിക്കുന്നുണ്ടെന്നറിയോ? വേദനയോ? എന്ത് വേദന? ദേ ടിറ്റു, സ്കൂളിൽ ബെല്ലടിച്ചു. അമ്മമ്മേ ബെല്ലടിച്ചു. എന്നാ ഞങ്ങൾ പോവാണേ. ശരി മക്കളെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. കല്യാണിക്കുട്ടി പോവാട്ടോ.
ശരി ചേച്ചി, ഈ ശനിയാഴ്ച തറവാട്ടിലേക്ക് വരണേ.
ഞാൻ അമ്മയോട് പറയാട്ടോ.
ശരി.
എന്നാ ഞങ്ങൾ പോയേ. ശരി അമ്മമ്മ. മക്കളെ ഇറങ്ങാട്ടോ. ആ അമ്മമ്മ.
ആ അമ്മമ്മ.
ഡി ടീച്ചു. എന്താ? ആകാശിനെ കുറിച്ചിട്ട് നിന്റെ അമ്മമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. നീ ഈ ശനിയാഴ്ച പോകുമ്പോ ആകാശിന്റെ പ്രശ്നം എന്താന്നൊക്കെ നീ ഒന്ന് ചോദിച്ചോക്കാം അമ്മമ്മയോട്. ആ പിന്നെ എനിക്കതല്ലേ പണി. ഇവളെന്ത് ഇങ്ങനെ? എനിക്ക് തോന്നുന്നത് ആകാശിന്റെ ഫാമിലിയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഓ, നീ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞോ? ആ, എനിക്കതൊന്നും അറിയാൻ താല്പര്യമില്ല. എല്ലടിച്ചു, ഞാൻ ക്ലാസ്സിലേക്ക് പോവാണേ.